നല്ല മനസ്സോടെ, നല്ല കൽബോടെ, നല്ല ഹൃദയത്തോടെ ഒരാൾ മദീനയിൽ ചെന്ന് ഹബീബായ തങ്ങളെ സിയാറത്ത് ചെയ്താൽ നാളെ മഹ്ശറാവൻ സഭയിലെത്തുമ്പോ അവരെൻ്റെ തണലിലാണ്, ജിവാറിലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ തങ്ങളുടെ ഹളറത്തിലേക്ക് ചെല്ലുമ്പോ വഫാത്തായ മുത്തുനബിയുടെ മുന്നിലേക്ക് ചെല്ലുന്നു എന്ന് കരുതിയല്ല അവിടേക്ക് നമ്മൾ പോകേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂല് ജീവിച്ചിരിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂല് നമ്മളെ കാണുന്നുണ്ട്. ഭൗതികമായ ലോകത്ത് നിന്ന് മറഞ്ഞു നിന്നു എന്ന് മാത്രം അള്ളാഹുവിൻ്റെ ഖളാ പ്രകാരം ആ ഖബർ ശരീഫിൻ്റെ അകത്തളങ്ങളിൽ അവിടുന്ന് വിശ്രമിക്കുന്നു. ഒരു ചുമരിൻ്റെ അപ്പുറത്തേ എൻ്റെ റസൂലുള്ളയുണ്ട്. എൻ്റെ മുത്തു റസൂലുള്ളാന്റെ ശരീരത്തിനോ രോമത്തിനോ ഒരു പോറലുമേറ്റിട്ടില്ല. ബദറിൽ ധീരരക്തസാക്ഷികളായ ബദരീങ്ങളായ സ്വഹാബത്തിനെ കുറിച്ച് പോലും അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് അവര് മരണപ്പെട്ടവരല്ല, അങ്ങനെ ധരിക്കാനും പാടില്ല. ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം, അവരല്ലാഹുവിൻ്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നവരാണ്. എന്നാൽ ആ സ്വഹാബത്തിന് ആ സ്ഥാനമാനങ്ങൾ കിട്ടിയത് അള്ളാഹുവിൻ്റെ റസൂല് മുഖേനയല്ലേ. എന്നാൽ എല്ലാ ബദരീങ്ങളുടെയും നേതാവായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു രോമത്തിന് പോലും ഒരു പോറല് വന്നിട്ടില്ല. ഒരു ചുമരിൻ്റെ പുറത്ത് എൻ്റെ റസൂലുള്ളയുണ്ട്. മൻസാറനീ ബഅദ വഫാതി ഫകഅന്നമാ സാറനീ ഫീ ഹയാതി. വഫാത്തിന്റെ ശേഷം എന്നെ സിയാറത്ത് ചെയ്യേണ്ടത് ഞാൻ ജീവിച്ചിരിക്കുന്നത് പോലെയാണ്. അതേ, ഞാൻ ജീവിച്ചിരിക്കുന്നത് പോലെയാണ് എന്നെ സിയാറത്ത് ചെയ്യേണ്ടത്. അതുപോലെയാണ് എന്നെ ജീവിച്ചിരിക്കുന്നത് പോലെയാണ് വഫാത്തിന്റെ ശേഷം എന്നെ സിയാറത്ത് ചെയ്യുന്നത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. പോരാ, സയ്യിദുനാ റസൂലുള്ളാഹി. അന്തരീക്ഷത്തിലെ ആ നാമങ്ങളിങ്ങനെ മുഖരിതമാകട്ടെ. സയ്യിദുനാ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നിമിഷവും വെറുതെയല്ല, ഒരു മിനിറ്റുകളും വെറുതെയാവൂല, ഒരു മണിക്കൂറുകളും വെറുതെയാവൂല, ഒരു രാത്രിയും വെറുതെയാവൂല. ഹബീബായ തങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് മുഴുവനും ആഖിറത്തിലേക്കുള്ള ഉപകാരങ്ങളാണ്. തോരണങ്ങൾ കെട്ടിയ ചെറുപ്പക്കാരില്ലേ, ഭക്ഷണമുണ്ടാക്കാൻ വേണ്ടി ഓടി നടന്നവരില്ലേ, സുബ്ഹാനല്ലാഹ്, അതിനു വേണ്ടി അധ്വാനിച്ചവരില്ലേ, അതിനു വേണ്ടി പ്രയാസപ്പെട്ടവരില്ലേ, അതിനു വേണ്ടി സമയം കണ്ടെത്തിയവരില്ലേ. ഒരു പക്ഷേ നമ്മളെല്ലാവരും മറുപ്പോടെയോ വെറുപ്പോടെയോ കണ്ടുകൊണ്ടുണ്ടായിരുന്ന ചില ചെറുപ്പക്കാരുണ്ടായെന്ന് വരാം. അവരും മുത്തു റസൂലുള്ളാഹിന്റെ മദ്ഹിന് വേണ്ടി രാത്രി ഉറക്കമൊഴിച്ചില്ലേ, അവിടത്തേക്ക് സമയം ചെലവഴിച്ചില്ലേ. അള്ളാഹുവിൻ്റെ അടുക്കൽ അതും വലിയ അമലല്ലേ, വലിയ കൂലിയല്ലേ. ആ അമലുകളെ കൊണ്ട് ആ മക്കളെ നീ നന്നാക്കണേ അല്ലാ, നല്ല മക്കളാക്കണേ അല്ലാ, നല്ല അദബുള്ള മക്കളാക്കണേ അല്ലാ, ദീനിന്റെ ഖാദിമീങ്ങളാക്കണേ അല്ലാ. മയക്കുമരുന്നിൽ നിന്നും അതുപോലെയുള്ള ഡ്രഗ്സുകളിൽ നിന്നും ആ മക്കളെ, എല്ലാ മക്കളെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ പള്ളിയിലേക്ക് വരാനുള്ള മനസ്സ് അവർക്ക് നീ കൊടുക്കണേ റബ്ബേ. അള്ളാഹു നമ്മളെല്ലാവരെയും കബൂല് ചെയ്യട്ടെ. മുത്തു റസൂലുള്ളാഹിന്റെ പേരിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത്. അവിടുത്തെ മദ്ഹുകളാണ് ഞങ്ങൾ പറഞ്ഞത്. അവിടത്തേക്ക് വേണ്ടിയാണ് സമയം ചെലവഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് എല്ലാവരും നല്ല മനസ്സോടുകൂടെ അല്പസമയമൊന്ന് ഇരിക്കണേ. അള്ളാഹു നമ്മളെ കബൂല് ചെയ്യട്ടെ.